ശരിക്കും അതിനൊക്കെ ഒരു റെസ്ട്രിക്ഷൻസ് വെക്കണം. നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകണം. ഇവിടെ ഒരുപാട് ചരിത്രം നിറഞ്ഞൊരു സ്ഥലമാണത്. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ സംരക്ഷിക്കണം അത്. ഇതാണ് കോട്ടയുടെ എൻട്രൻസ്. ശ്രീരാമനവമി മഹോത്സവം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉത്സവം നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എൻട്രൻസിൽ നമുക്ക് ഇതുണ്ട് കേട്ടോ, സൗജന്യ സംഭാരം. പകുതി മതിയേ.
അഞ്ചേ കാലാകുമ്പോഴേക്കും.
നമ്മുടെ രണ്ടാമത്തെ ദിവസം പാലക്കാട് വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് ടിപ്പു സുൽത്താന്റെ കോട്ട കാണാൻ വേണ്ടി വന്നേക്കാണ്.
സമാധാനം പറഞ്ഞ സമാധാനത്തോടെ ചോറുണ്ടല്ലേ?
അപ്പോ ഞങ്ങൾ ഉള്ളിൽ കയറി. ഇവിടെ നമ്മുടെ ആഞ്ജനേയ സ്വാമിയുടെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ ഉള്ളില്. അപ്പൊ അവിടുത്തെ ശ്രീരാമനവമി ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നല്ല തിരക്കുണ്ട്. ഇത് എന്താ പറയാ, പാലക്കാട് സെൻട്രൽ തന്നെയാണ് കോട്ട. ഞാൻ ചെറുപ്പത്തിൽ വന്നാട്ടാ. എന്നാലും ഒന്നും കൂടി കാണാം, വീഡിയോസ് ഒക്കെ ഒന്ന് എടുക്കണം. ഇവിടെ ഫുള്ള് പാർക്കിംഗ് ആണ് കേട്ടോ.
അതാണ് ആ ചേട്ടൻ നടയണ്ടാ പറഞ്ഞത്.
നിറയെ ടൂ വീലറൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ് എനിക്ക് ടിക്കറ്റ് എടുക്കുന്നത്.
ഇവിടെയാണോ? ആ, ഇവിടെയാണ് കോട്ടയുടെ ടിക്കറ്റ്. മൂന്നാൾ അഞ്ച് രൂപ ഉണ്ടോ നോക്കി.
രാവിലെ എട്ട് മണി മുതൽ അഞ്ചര വരെ അല്ലേ? ഇരുപത്തഞ്ച് രൂപയാട്ടോ ഒരാൾക്ക് വരുന്നത്. പിന്നെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് ഇല്ല.
സെക്യൂരിറ്റി ശരിക്കും എന്തിനാ അപ്പൊ ടിക്കറ്റ്? വെള്ളം
അപ്പം നമ്മള് കോട്ടയുടെ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. പിന്നെ പുറത്തല്ലവർക്ക് എന്തോരം വണ്ടികളെ പാർക്ക് ചെയ്തേക്കണേ അല്ലേ?
ഉം ഇഷ്ടം പോലെ ഉണ്ട്
ഞാൻ വെച്ചാൽ കുറേ ആൾക്കാരുണ്ടാവുന്നു
ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്
ഉള്ളിലേക്ക് ഉണ്ടാവും അല്ലേ? ഈ കോട്ടയുടെ ചുറ്റും ഇതുപോലുള്ള പുഴയാണോ ചേച്ചിയാ?
കിടങ്ങ് കിടങ്ങ്
കിടങ്ങ് കിടങ്ങ് എന്ന് പറയുമല്ലേ? വെള്ളം ഉണ്ടായില്ലെന്ന് പറയാ മീനുകളും എന്താ പറയാ ആമയൊക്കെ ഉണ്ട് കേട്ടോ. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട്.
അവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തോ.
വരുമ്പെടുക്കാം.
ഇതിപ്പോ എന്തിനാ ഉപയോഗിക്കണ വെറുതെ?
ഇതിന്റെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാലക്കാട് കോട്ടനെ കുറിച്ചിട്ടുള്ള ചരിത്രമൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലുള്ളത് തന്നെയാണ് ഈ കോട്ട എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇത് രാജാവ് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള
നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
ഇത് അമ്പലമാണോ?
പിന്നെ അമ്പലത്തിൻ്റെ ഭാഗങ്ങൾ ഇതാണ്.
ആ, അത് അമ്പലമാണ്.
ആഞ്ജനേയ സ്വാമിയുടെ ടെമ്പിള്
ഇത് ഫുഡൊക്കെ ഉണ്ടോ? അപ്പൊ ഇതല്ലേ കോട്ടയിലേക്ക് പോണത്തപ്പോ മുകളിലേക്കാണ്.
ഉള്ളിലാണ്.
നോക്കിയിട്ട്
നമ്മൾ വാങ്ങിച്ച ടിക്കറ്റ് നമ്മളിത് ഇവിടെ കൊടുക്കണം.
എന്റെ വിചാരം ഇങ്ങനെ ടിക്കറ്റ് കൊടുക്കാൻ സ്ഥലമൊന്നുമില്ല.
ഞാൻ പോക്കറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ അമ്പലത്തിന്റെ ഇത് എവിടെയാന്ന് ചോദിച്ചു അപ്പൊ അറിയാലോ.
അമ്പലം അതന്നെ, വേറെ ഇല്ല, ഇഷ്ടമില്ല.
അതിന്റെ പ്രതിഷ്ഠ എവിടെയാ? ആ അമ്പലത്തിന്റെ പ്രതിഷ്ഠ അവിടെ തന്നെയാ.
അതെ അതെ, അവിടെ ആ നിലവിളക്ക് കണ്ടില്ലേ?
ആ ആ
നിലവിളക്കില്ലേ?
ആ, അവിടെ തന്നെ.
Thank you. അവരിതിൽ സ്കാൻ ചെയ്തിട്ട് പിന്നെന്താ ചേച്ചിയാ നമ്മുടെ അത് പഞ്ച് ചെയ്യൂലേ, പഞ്ച് ചെയ്തിട്ട് അവർ തിരിച്ചു തരും കേട്ടോ.
ഒരു ഫോൺ അടിച്ചു പഞ്ച്
നല്ല വെയിലുണ്ട്, വെയിൽ കൊണ്ട് നടക്കണം, അതാണ് പ്രശ്നം.
വെയിലൊക്കെ ഉണ്ടല്ലേ മരത്തിന്റെ ചോട്ടില്.
അതായിരുന്നു നമ്മുടെ പോലീസ് സ്റ്റേഷനായിട്ട് വർക്ക് ചെയ്തിരുന്നത് അല്ലേ ഈ വലിയ ബിൽഡിങ്.
ഉം. ദേ താലൂക്ക് സപ്ലൈ ഓഫീസൊക്കെ ഇതിന്റെ ഉണ്ട്.
ആ ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും പറയും, താലൂക്ക് സപ്ലൈ ഓഫീസ് ഇപ്പോഴും ഉണ്ടോ?
അതായിരിക്കുന്നു.
ഇവിടെ ഇരിക്കാട്ടോ ആൾക്കാർക്ക്.
താലൂക്ക് ഓഫീസിൽ ഇതിലേക്ക് കൊടുക്കണം. അതൊന്നും ആയിരിക്കില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഏ അതിനായിട്ട് ഇനി ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് കയറണ്ടേ?
അതിന് ടിക്കറ്റ് എടുത്ത് കയറണ്ട, അതൊന്നും ആയിരിക്കില്ല. അത് ഇപ്പോഴത്തെ ആയിരിക്കില്ല. ആ കണ്ട
ആ ഈ മാവിൻ്റെ കൊമ്പ് വീണ് അങ്ങോട്ടേക്ക് വേറെ ഒരു ഇതായിക്കണ്.
വേറെ പോലെ വേറെ മാവ് പോലെ വളർന്നു. അല്ല, അതോ ഇനി അവിടെ വേറെ മാവാണ്.
ഇത് ശരിക്കും അങ്ങനെ റൗണ്ട് ചെയ്യേണ്ടത് മോളിൽ കൂടെ
അങ്ങനെയാണോ റൗണ്ട് ചെയ്യുന്നത്? ആ, അതിന്റെ മുകളിൽ കൂടെ അല്ലേ?
വായോ.
ഇപ്പൊ പോയാൽ ഒരു കിലോ കമ്മിയാവും.
ആ
ഇപ്പൊ പോയാൽ ഒരു കിലോ കമ്മിയാവും.
ആ
ആ അതെ, എന്തായാലും തടി കണ്ടോ,
അത്രയും വെയിലാ.
വെയിലല്ലേ?
ഇത്തിരി വെയിൽ പറഞ്ഞിട്ടുള്ള അടി. എന്നാലും ശരിക്കും ഇങ്ങനെ ഇങ്ങനെ തന്നെയല്ലേ കയറി റൗണ്ട് ചെയ്യാല്ലേ?
വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ. ആ, എങ്ങനെ വേണമെങ്കിലും പോകാം. ഈ ഇതിലേയും കൂടെ കയറി പോവാം, ഇതിലേയും കൂടെ കയറി.
ആ ആ
ഇതിൻ്റെ മുകളിൽ കൂടെ ചുറ്റി നടന്ന് കാണാട്ടോ.
നമുക്ക് അവിടെ പോയിട്ട് രണ്ട് ഫോട്ടോ എടുക്കാലോ.
അപ്പൊ നമുക്ക് അതിന് ഇതേ സ്റ്റെപ്പ് ഉണ്ട് അവിടെ, സ്റ്റെപ്പും കൂടെ കയറണം.
ഏതായാലും വെയിൽ കുറഞ്ഞിട്ട് പോയാൽ മതി.
ആ വെയിൽ മാറാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് ഞങ്ങക്ക് വീട്ടിൽ പോകണ്ടാവില്ല.
നേരമില്ല ഞാൻ
ഈ സ്റ്റെപ്പ് കയറട്ടെ. ഇവിടെ എന്താ?
കോട്ടയുടെ മതിലുമ്മ കൂടെ രഥം ഓടാനുള്ള വഴി പറഞ്ഞ അവിടെ.
ആ എവിടെ രഥം ഓടാനുള്ള വഴി? ഇത് ഇതാ നല്ല വെയിലാണ് കേട്ടോ. മാത്രല്ല ഓരോ ഭാഗത്ത് ഓരോ പിള്ളേരൊക്കെ ഇങ്ങനെ ഇരിക്കണ കാരണം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അവിടെ കൊടക്കീഴിൽ പിള്ളേർ ഇരിക്കുന്നുണ്ട്.
കൊട ആണ് അടയാളം
ഇവിടെ വേറെന്താ, ഇതെന്താ സംഭവം?
ഇതൊക്കെ അമ്പലമാണെന്ന് തോന്നുന്നു, ഓരോ പ്രതിഷ്ഠകളോ.
ഇവിടെ എന്താ അമ്പലത്തിൻ്റെ ഇതുണ്ട്. ഇതിൽ വിളക്ക് മാത്രം കത്തിക്കാറുള്ളൂ. ഇവിടെ വലിയ സ്ട്രിക്റ്റ് ഒന്നുമില്ല അല്ലേ?
ആ അതാണ് അത് പ്രശ്നം.
അതിപ്പോ എങ്ങനെ എല്ലാവർക്കും നല്ല പാർക്ക് പോലെ.
ഇവിടെ എന്താ സ്റ്റെപ്പ് കയറിയിട്ട് ഇവിടെ എവിടെയും സ്ട്രിക്റ്റ് ഇല്ലാത്ത ഏരിയ ആണ്.
ഇതൊക്കെ ഇങ്ങനെ ആ
നമ്മൾ ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിൽ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോട്ടയാണിത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള പിള്ളേർ അവിടെ അവിടെ നിന്നിട്ട് ഫാമിലി ആയിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ആ പിള്ളേരായിട്ട് വരാനൊക്കെ ഒരു ചമ്മൽ പോലെ തോന്നും. ശരിക്കും അതിനൊക്കെ ഒരു റെസ്ട്രിക്ഷൻസ് വെക്കണം.
വെയിലത്തില്ലേ അമ്മേ, വൈകുന്നേരം വന്നൂടെ?
നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകണം ഇവിടെ. എന്നാലാണ് ഇനി ആളുകൾക്ക് എന്താ പറയുക, ഒരുപാട് ആളുകൾക്ക് അറിയാനും മനസ്സിലാക്കാനൊക്കെ ഉള്ള ഒരുപാട് ചരിത്രം നിറഞ്ഞൊരു സ്ഥലമാണത്. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ സംരക്ഷിക്കണം അത്. അപ്പോൾ ഇങ്ങനെ ചുറ്റും നടന്ന് കാണാം. പിന്നെ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ എൻ്റെ ചെറുപ്പത്തിൽ വന്നത്, എൻ്റെ അച്ഛനൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് ചെറുപ്പത്തിൽ. പിന്നെ സ്കൂളിൽ നിന്ന് ടൂറ് ടൂറ് പോകാന്ന് പറയുമ്പോൾ അപ്പം പറയും ആ palakkad kotta, malambuzha dam, ആകെ കൂടെ ഇതുള്ളൂ ടൂറ് പോവല്. അതുകൊണ്ട് രണ്ട് മൂന്ന് വട്ടമൊക്കെ ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ വീഡിയോ എടുക്കുന്ന ആദ്യമായിട്ടാ അല്ലേ?
കൊറേ ഉണ്ട്.
കണ്ടോ, നമുക്ക് എവിടെയും കയറിയിട്ടൊന്നും ഒരു നല്ലൊരു ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടാ.
കല്യാണം കഴിച്ച്
ഇതെല്ലാം നിയമവിരുദ്ധമായി പ്രേമിക്കുന്നതിനെ കുറ്റം പറയല്ല, പക്ഷെ എന്തൊക്കെ ഇവിടെ വന്നിട്ടൊക്കെ ഇങ്ങനെ ഇതാക്കുന്നതൊക്കെ നിയമവിരുദ്ധമാണ്. അതിസാഹസികമായി കയറി പറ്റിയെന്ന് പറയാ.
സ്ഥലം കണ്ടുപിടിച്ചത്
അപ്പൊ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ കാണിക്കാട്ടാ.
ശരിക്കും ഇത് എന്തായിരിക്കും ഇവരുദ്ദേശിക്കുന്നത്? കമ്പിയൊക്കെ വെച്ചിട്ട്
ഇവിടൊക്കെ നിന്നിട്ടാണല്ലേ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ചെയ്തിരുന്നത്.
വീതിയുണ്ടല്ലേ? ആ
കണ്ടോ പിള്ളേരിക്കുന്നുണ്ടോ. പക്ഷെ ഞാൻ കേറുന്ന് പറഞ്ഞാൽ കേറും, എനിക്ക് വാശിയായിരുന്നു.
ഇത് ശരിക്കും വീതിയുണ്ട് കണ്ടാ?
ആ എന്താ ഇറക്കല്ലേ,
ആ വീതിയുണ്ട്, പക്ഷെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതൊക്കെ ഏതാ ഭാഗം?
അപ്പുറത്തെ സൈഡ്
ചുറ്റും നമുക്ക് നടക്കാല്ലേ. പിന്നെ ചുറ്റും മറ്റേ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്.
ഉം ഇതിന്റെ ചുറ്റും നട
അപ്പൊ ചുറ്റും നടക്കാം നമുക്ക്. പഴയൊരു ബിൽഡിംഗ് കേട്ടോ. ഇവിടെ താലൂക്ക് സപ്ലൈ ഓഫീസ് എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഉണ്ടാവും അറിയില്ല. ഓഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സ്റ്റാഫുകളൊക്കെ ഉണ്ട്.
സപ്ലൈ തന്നെയാണിത്.
ഈ സർക്കാർ ഓഫീസിൽ വരണമെങ്കിൽ ഇരുപത്തഞ്ച് രൂപ കൊണ്ട് വരണം.
ആ പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറണം വെച്ചെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്തിട്ട് കയറേണ്ടി വരുമോ? അതാണ് അതിശയം.
ആ, അങ്ങനെ അവർക്കൊരു വരുമാനം. ആ റേഷൻ കടയാന്ന് തോന്നുന്നുണ്ട്.
ഏ ഇതിനുള്ളിൽ റേഷൻ കടയാ.
റേഷൻ കടയല്ലേ?
പിന്നെ
അല്ല, അത് പെട്ടെന്ന്
ഈ സ്റ്റേഷൻ എവിടെയായിരുന്നു?
ടിപ്പു സുൽത്താന്റെ കോട്ടന്റെ ഉള്ളിൽ റേഷൻ
ജയിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, എവിടെയാണെന്നറിയില്ല.
അതതിൻ്റെ ഉള്ളിലായിരിക്കും തോന്നുന്നത്.
ഇത് പുതിയതായിട്ട് ചെയ്തൊരു ബിൽഡിങ്ങാണ്. ഭൂപരിഷ്കരണ സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസ് എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് ഉണ്ട് ഇവിടെ.
സ്പെഷ്യൽ തഹസീൽദാർ
പിന്നെന്താ
വാഷ്റൂമാണത്.
ടോയ്ലറ്റ് പോകണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഫുഡ് ഒന്നരയായി. അപ്പോൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മലമ്പുഴ പോകണം.
മീനുണ്ട്, വലിയ മീനാണ്.
അപ്പോൾ ഇനി ഫുഡ് കഴിക്കട്ടെ. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ വെള്ളം ഇല്ലാണ്ട് വരണ്ട കേട്ടാ.
വെള്ളമുള്ള
വെയിൽ അങ്ങനെയല്ല, കുപ്പിയിൽ വെള്ളം പിടിച്ചിട്ട് വരണ്ട.
കുപ്പി വെള്ളമില്ല,
അല്ല, വെള്ളം ഇല്ലാണ്ട് വരണ്ടെന്ന്, കുടിക്കാനായിട്ട് എന്തെങ്കിലും വെള്ളം കഴിപ്പിച്ചിട്ട് വരിക.
വെള്ളം തണുത്തതും ഒക്കെ കയ്യിലുണ്ട്.
ആ വെയിലും കൊണ്ട് നടന്നിട്ട് ഒരു വിധവും പുള്ളി കയറി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. ഇനി പോയി ഫുഡ് കഴിക്കട്ടെ കേട്ടാ.
ഒന്ന് പോയാൽ മതി.
വേറെ എൻട്രി ഫീ അമ്പത് രൂപയാ?
ഇനി എന്നാ പോണ്ട,
അമ്പതോ?
ഒരു ഐസ്ക്രീം മേടിക്കണം. എന്നാ പിന്നെ ഫുഡ് കഴിക്കും. ഫുഡ് കഴിക്കണേ
അല്ല കേട്ടാ, ഇരുപത്തഞ്ച് രൂപ. ചേച്ചിയോട് ചോദിച്ചു നോക്ക, മൊബൈൽ കൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ചാർജ് ഉണ്ടോ എന്ന്.
വീഡിയോ ക്യാമറയ്ക്കല്ലേ?
Still camera, mobile camera.
camera. ആ, അപ്പം mobile Mobile camera ഇത് എഴുതിയിരുന്നു.
കൊണ്ടുവരിക, ആ പൈസ മേടിക്കുക.
സ്റ്റിക്കറിനാണ് വില.
അതൊന്ന് തരൂ. അപ്പം നമ്മൾ ആ നമ്മൾ ഇവിടുത്തെ പാർക്കിൽ കയറുക കേട്ടാ.
അല്ല, അത് നല്ല പരിപാടിയാട്ടോ. എന്തായാലും
നമ്മൾ പുറത്തുനിന്ന് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. ഇവർ ഇതിൽ സ്റ്റിക്കർ ഒട്ടിച്ച് തരും. എന്നിട്ട് നമ്മളേക്കുന്ന ഒരു ഇരുപത് രൂപ വാങ്ങിച്ചു വയ്ക്കും, ഇതിവിടെ കളയാതിരിക്കാൻ വേണ്ടിയിട്ട്. തിരിച്ചു വരുമ്പോൾ ഈ കുപ്പി നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇരുപത് രൂപ തിരിച്ചു തരും കേട്ടോ.
സ്റ്റിക്കറിന് വേണം, സ്റ്റിക്കർ കളയരുത്.
ആ തുറന്നോ.
ഏഹ് നല്ല വൃത്തിയാക്കണ്ട.
ചിൽഡ്രൻസ് പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് സ്റ്റിക്കർ കളയരുത്.
ജസ്റ്റ് നടന്നിട്ടൊന്ന് കാണാം.
കുറച്ച് നേരം എവിടെയെങ്കിലൊക്കെ ഇരിക്കാം.
ഉം കുറച്ച് നേരം എവിടെയെങ്കിലും ഇരിക്കാം. പക്ഷെ വിശന്നിട്ട് വയ്യ, ഫുഡ് കഴിക്കണം.
പിന്നെ ആ കുട്ടികൾ നോക്കണ ഓടിയും കിടക്കണത് ഇപ്പൊ കളിക്കുന്നത് ഇവിടെ ഒന്നും കാണണ്ട കേട്ടാ.
നിതേച്ചി അവിടെ മോളുടെ ഫോട്ടോ എടുക്കാണ്, അന്നയുടെ ഫോട്ടോ എടുക്കാണ്. ഇവിടെ ഉണ്ടോ മുട്ടക്കുന്ന് പോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അതൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളതാ.
ശില്പങ്ങളും നശിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട്. നല്ല രസമാണല്ലേ നടന്ന് കാണാനൊക്കെ.
ഉം. രാവിലെ കൊറേ
നമുക്ക് എവിടെയായാലും ഇതേപോലുള്ള ഒരെണ്ണം അവിടെ ഇരിക്കുന്നുണ്ടോ പറയാ.
നട്ടപ്പറ.
ആദ്യമായിട്ടല്ലേ palakkad kotta കാണാൻ വരുന്നത്?
അതെ,
ശ്രീദേശി ആദ്യമായിട്ടാ വരുന്നത്. ശ്രീദേശം നാട് നെന്മാറയാണെങ്കിലും പാലക്കാടുകാരിയാണെങ്കിലും ഇവിടേക്കൊന്നും വന്നിട്ടില്ല. കോട്ടയുടെ ഹനുമാൻ ടെമ്പിൾ വരെ വന്നിട്ടുണ്ട് ഇത്ര, അകത്തൊന്നും കേറിയിട്ടില്ല.
അകത്ത് കയറിയിട്ടില്ല, ആദ്യമായിട്ടാണ് കയറുന്നത്.
അപ്പൊ ഞാൻ കാരണം ഇതൊക്കെ പോയി കാണാൻ പറ്റി അല്ലേ? അല്ല ഹന്നെ
അയ്യോ,
അതെ,
അത് വീഡിയോയില് വരണം.
അത് വീഡിയോയിൽ ഇടും കേട്ടോ.
വേണ്ടട്ടാ.
അത് രസമുണ്ട്.
ഹന്ന വന്നിട്ടില്ലല്ലോ ഇങ്ങോട്ട്,
ഉം.
ഇല്ലില്ല, ഞങ്ങളൊക്കെ
ആദ്യമായിട്ടല്ലേ? ആ പക്ഷെ ഒരുപാട് ആ അതെ.
ഞാനൊക്കെ പാലക്കാട് ഇങ്ങനെ ചുറ്റി നടന്ന.
ആ മലമ്പുഴയ്ക്ക് പോയിണ്ടാ?
ആ, അത് പോയിണ്ട് ചെറുപ്പത്തില്.
പോയിണ്ടല്ലേ? ആ
ഓർമ്മയിൽ ഓർമ്മയിൽ വന്ന പിന്നെ ആദ്യമായിട്ടാവും.
ഇല്ല. ഇനിയിപ്പോ നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് മലമ്പുഴ ഒന്ന് പോയി കാണും.
നമ്മള്
എപ്പോഴും പാലക്കാട് എന്ന് പറയുമ്പം മലമ്പുഴ ഡാമും ടിപ്പു സുൽത്താന്റെ കോട്ട മാത്രമേ ഉള്ളൂ.
ശരിയാ.
ഞാനും കുറേ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഇതിന് ചുറ്റും നടക്കുന്നുണ്ട്, പക്ഷെ നല്ല വെയിലാ. ഈ അട്ടാറ് വെയിലത്ത് ഇനി നടക്കാൻ റിസ്ക് ആണല്ലേ. അപ്പൊ നമ്മള് കോട്ടയിൽ നിന്ന് ഇറങ്ങിട്ടാ ഇനി ഫുഡ് കഴിക്കട്ടെ. രണ്ടു മണി ആവാറായില്ലേ? കൊറേ വെള്ളം കുടിച്ച്, തണുത്ത വെള്ളവും പിന്നെ സംഭാരമൊക്കെ കൊറേ കുടിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ കുടിച്ചിട്ടും വെള്ളം <laughs> കുടിച്ചിട്ടുള്ള തൃപ്തി വരുന്നില്ല.
ഇതേ ഒന്ന് ഫുഡ് കഴിക്കണം. പാലക്കാട് സെന്ററില് നിന്ന് വ്ളോഗ് ചെയ്യട്ടാ.
ആര്യാസ് ഹോട്ടൽ. ആ വെജിറ്റേറിയൻ.
എനിക്കൊരു നാണമില്ല, ഇത് നാണൊക്കെ പോയിടോ.
ഇത്
ഇവർക്കൊക്കെ ചമ്മല്. ദേവി ആൾക്കാര് നോക്കൂ.
ഒരു ഞങ്ങൾക്ക് കമ്മലുണ്ട്, എനിക്ക് കമ്മലില്ല.
എവിടെ പറഞ്ഞേ?
ആള് പറഞ്ഞ ഹോട്ടൽ അപ്പുറത്താ, നമുക്ക് അവിടെ തന്നെ നോക്കാം.
അപ്പുറത്താ. നല്ല നാടൻ ഫുഡ് കിട്ടുന്ന ഹോട്ടൽ ഏതെങ്കിലും നോക്കാം.
എവിടെ ഇരിക്കുവാ?
നല്ല നാടൻ ഫുഡ് കിട്ടുന്ന ഹോട്ടല്. ഇത് കറക്റ്റ് പാലക്കാട് സെന്ററാ.
ആ.
ടിപ്പു സുൽത്താൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കോട്ടകളുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ ഏറ്റവും വലുതുമായിട്ടുള്ള കോട്ടകളിലൊന്നാണ് ഈ palakkad kotta. അപ്പോൾ ഇതിൻ്റെ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതിൻ്റെ അത്രയും വർഷം പഴക്കമുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഒരു ബോർഡിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ പറയുന്നുണ്ട് ഇത് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്മാരകമാണെന്നും ദേശീയ സ്മാരകമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഒന്നാണെന്നും പറയുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ പറയുന്നത് എന്താ വെച്ചാൽ ഇത് ദുരുപയോഗം ചെയ്യുകയോ നശിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവർക്കെതിരെ രണ്ട് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ദുരുപയോഗം ചെയ്യുക എന്ന് പറയുന്ന ഒരു വേർഡ് നമ്മളിവിടെ അവിടെ തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മളിവിടെ വന്നപ്പോഴും കാണുന്നത്. അതായത് ഈ കോട്ടയുടെ മൊത്തം സ്ട്രക്ചർ എടുത്ത് നോക്കുകയാണെങ്കിൽ കൊത്തളങ്ങൾ എന്ന് പറയുന്ന ഒരു ഒമ്പത് ഭാഗങ്ങളുണ്ട് ഇതിന്. വലിയ ഹൈറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒമ്പത് ഭാഗങ്ങളും. ഇവിടെ എല്ലാം തന്നെ ഓരോ ഭാഗങ്ങളിൽ നമ്മൾ കയറി ചെന്ന് നോക്കുമ്പോഴും ഇതുപോലുള്ള വൾഗറായ രീതിയിൽ പിള്ളേരിങ്ങനെ ഇരുന്ന് എല്ലാവരും കൊട ചൂടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കൊടയുടെ മറവിലാണ് ഇരുന്നിട്ട് എന്താണ് അവിടെ നടക്കണതെന്ന് പോലും നമുക്ക് കാണാത്ത രീതിയിലാണ് എല്ലായിടത്തും ഓരോരുത്തർ ഇരിക്കുക. ഒരു കൊത്തളത്തിൽ ഒരാ ഒരു ടീമെങ്കിലും ഇരിക്കുന്നുണ്ടായിരിക്കും. ഒന്നിൽ കൂടുതൽ ആളുകളും അവിടെ ഇവിടേക്കായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ ടൂറ് പോകുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ പോണത് ഈ palakkad കോട്ടയും malambuzha ഡാമൊക്കെയാണ്. അതുപോലെ ഇന്നും ഒരുപാട് പിള്ളേർ സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് ടൂറായിട്ട് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഫാമിലികളായിട്ടും അതുപോലെ ഇത്രയും കുട്ടികളൊക്കെ വന്നു പോകുന്നൊരു സ്ഥലമാണ്. അവിടെ ഇത്രയും വൾഗറായ രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുന്നത് വളരെ നിയമവിരുദ്ധമാണ്. അവിടെ ഈ കോട്ടയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാനായിട്ടുള്ള ഓഫീസേഴ്സ് ഉണ്ട്, അതിനായിട്ടുള്ള അധികാരപ്പെട്ട ആളുകളുണ്ട്. ഇവരെല്ലാം ഇത് കാണുന്നത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നില്ല? ഇത്തരത്തിലുള്ള ഒരു ഇത്രയും വർഷം പഴക്കമുള്ള ഈ സ്മാരകം അതിൻ്റേതായ രീതിയിൽ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ഒന്നാണ്. അപ്പം അത്രയും വൾഗറായിട്ടുള്ള രീതിയിലാണ് ഇവിടെയുള്ള ഞാൻ വന്നപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങൾ കാണാൻ പറ്റിയത്. ഓരോ തലത്തിലും ഓരോരുത്തർ ഇതുപോലെ വന്നിരുന്ന് വളരെ വൾഗറായിട്ടുള്ള രീതിയിലും പല പിള്ളേരും ഇരുന്ന് കാണിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇത് വളരെ മോശമാണ്. അതിനെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.